ഇവിടുന്ന് എന്നെ ഉപദ്രവിച്ചത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്റെ ശരീരത്തിലൂടെ കടന്നു പിടിച്ചിട്ട് ഉപദ്രവിക്കുക ചെയ്തത്. ഇനി ഒരു പെണ്ണിനെ ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അത് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. ഇവര് ഗുണ്ടകൾ വന്നിട്ട് ഒരു 10-15 പേരാണ് വന്നിട്ട് ഉപദ്രവിക്കാൻ വന്നത്.
നമസ്കാരം. ഒടുവിൽ അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുന്നു. എന്തെന്നല്ലേ, അതായത് ഈ നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥനെ, കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബു എന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് ചില സത്യങ്ങൾ നമ്മോട് വിളിച്ചു പറഞ്ഞ വീണാമണിയെ ഇന്നലെ CPM ഗുണ്ടകൾ ആക്രമിച്ചിരിക്കുന്നു. നമ്മുടെ വാർത്തകൾ ഉടനീളം നമ്മുടെ ചാനലിൽ നമ്മൾ നിങ്ങൾക്കായി തന്നിട്ടുള്ള വീഡിയോകളിലൊക്കെ തന്നെ വീണാമണി ആക്രമിക്കപ്പെടും, CPM-നാൽ ആക്രമിക്കപ്പെടും, CPM ഗുണ്ടകൾ അവരെ ആക്രമിക്കും, അവരുടെ ജീവൻ അപകടത്തിലാണ് എന്ന് നാം എത്രയോ തവണ പറഞ്ഞു. അത് തന്നെ ഒടുവിൽ സംഭവിച്ചിരിക്കുന്നു. വീണാമണിയെ ഇക്കഴിഞ്ഞ ദിവസം ഗുരുവായൂർ അമ്പലനടയിൽ, കിഴക്കേ നടയിൽ വെച്ച് അവർ നിർമാല്യ ദർശനത്തിന് ക്യൂ നിൽക്കുന്നതിന് സമീപം അവരുടെ മൊബൈൽ പിടിച്ചു വാങ്ങുകയും 7-8ഓളം വരുന്ന CPM ഗുണ്ടകൾ എവിടെടി നിന്റെ മൊബൈൽ, നിന്റെ മൊബൈലിൽ നവീൻ ബാബുവിനെ കൊന്ന ദൃശ്യങ്ങൾ ഉള്ളതല്ലേ, എടുക്കടി, നീ ഞങ്ങളുടെ പാർട്ടിക്കെതിരെ പറയുന്നവളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആക്രോശിച്ച് അവരെ കടന്നു പിടിച്ചു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കഴിഞ്ഞ ദിവസം അവർ രാത്രി ഒരു 9 മണി കഴിയുമ്പോഴത്തേക്കും നമ്മെ വിളിച്ചിരുന്നു. നമ്മോട് പറയുന്നു, സാർ ഞാൻ ആക്രമിക്കപ്പെട്ടു, എൻ്റെ മൊബൈൽ CPM-കാർ തട്ടിയെടുത്തു, പോലീസ് വെറും കാഴ്ചക്കാരായി നിന്നു, ഒടുവിൽ എൻ്റെ മൊബൈൽ പോലീസ് സ്റ്റേഷനിൽ അവർ കൊടുത്തു, അവരെൻ്റെ മൊബൈൽ ആകെ പരിശോധിച്ചു, എന്നെ അടിക്കാൻ വന്നു, എന്നെ മുൾമുനയിൽ നിർത്തുന്നതിന് തുല്യം ഓരോന്ന് ചോദിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ പിടിച്ചു വാങ്ങി, എവിടെടി ദൃശ്യങ്ങളെന്ന് ചോദിച്ചു, ആകെ മൊത്തം പരിശോധിച്ചു, ഒടുവിൽ പോലീസ് എത്തി, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവർ എൻ്റെ മൊബൈൽ കൊടുത്തു. ഞാൻ വല്ലാതെ ഭയന്നുപോയി. അതിനുശേഷം പോലീസ് എന്നോട് പറയുന്നു, സാർ, അവരെന്നോട് പറയുന്നു, സാർ ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ എൻ്റെ ജീവനിൽ എനിക്ക് പേടിയുണ്ട്, ഈ CPM ഭരിക്കുമ്പോൾ ആ ആശുപത്രിയിൽ എന്നെ എന്തെങ്കിലും വിഷം കുത്തി കൊന്നാലോ, വിഷം മരുന്ന് വല്ലതും കുത്തി വെച്ച് എന്നെ കൊന്നാലോ എന്ന് ഞാൻ ഭയക്കുന്നു. ഇതാണ് നമ്മോട് വീണാമണി പറഞ്ഞത്. വീണാമണി ആ പറഞ്ഞത് അവരുടെ ജീവനിൽ അവർക്ക് പേടിയുണ്ട് എന്ന് തന്നെ പറഞ്ഞതാണ് ഇവിടെ യാഥാർത്ഥ്യമാകുന്നത്. CPM എന്ന പാർട്ടിയുടെ ഗുണ്ടകൾ അവരെ വേട്ടയാടുന്നു. ഗുരുവായൂർ എന്നല്ല, അവർ എവിടെയൊക്കെ പോകുന്നോ അവർക്കെതിരെ ചാരക്കണ്ണുകൾ CPM നിയോഗിച്ചിരിക്കുന്നു എന്ന് നാം ഒരു വേള സംശയിക്കുന്നു. ഏതായാലും വീണാമണിയെ നാമെല്ലാം ഭയപ്പെട്ടതുപോലെ, നാമെല്ലാം നിങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ വീണാമണി ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. വീണാമണിയെ ഒരു കൂട്ടം CPM ഗുണ്ടകൾ വളഞ്ഞു, അവരുടെ മൊബൈൽ പിടിച്ചു വാങ്ങി, അവരുടെ മൊബൈൽ ഒടുവിൽ പോലീസ് തിരികെ കൊടുക്കുകയുണ്ടായത്. അവർ ഇന്ന് ഹൈക്കോടതിയിൽ ഇതിന്മേൽ കേസ് ഫയൽ ചെയ്യും എന്നും നമ്മോട് പറഞ്ഞു. അവർ നമ്മോട് സംസാരിച്ചതിലെ അവർ നമ്മോട് വളരെ സങ്കടത്തോടെ പേടിയോടെ നമ്മെ വിളിച്ചത്, അവരുടെ അനുവാദത്തോടെ ആ വിളിച്ച ഭാഗം നാം റെക്കോർഡ് ചെയ്തു. അത് നിങ്ങൾക്കായി നാം സമർപ്പിക്കുന്നു. ഒന്ന് കേൾക്കുക. നന്ദി, നമസ്കാരം.
ഏകദേശം ഞാൻ നാലാമത്തെ ദിവസം ഇവിടെ ഗുരുവായൂർ നവീൻ സാർ മരണപ്പെട്ടതിന് ശേഷം ഞാൻ വീട്ടിൽ പോയില്ല. ഇവിടെ എന്റെ ഒരു പ്രോഗ്രാം ഉണ്ട്. അതായത് ഗണേശ പുരാണത്തിലെ കഥാഭാഗങ്ങളിൽ ഞാനാണ് ക്ലാസ് കൊടുക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ടാണ് ഞാനിവിടെ ഗുരുവായൂർ വന്നത്. അപ്പൊ ഓരോ ദിവസം ഓരോ ആളാണ്. ഇപ്പൊ 4-5 വേദികളുണ്ട്. അപ്പൊ ഓരോ വേദികളിൽ പ്രഭാഷണമായിട്ടും ഇതായിട്ടും ഞാൻ കൊടുക്കാനുണ്ട്. അപ്പൊ ആ കൊടുക്കേണ്ട ഭാഗമായിട്ടാണ് ഞാൻ ഗുരുവായൂർ വരുന്നത്. അപ്പം സാറിനെ വിളിച്ചപ്പോഴും ഞാൻ എഴുതാന്ന് പറഞ്ഞില്ല. കാരണം ഇത് പോലീസോ ആരെങ്കിലും സെർച്ച് ചെയ്തിട്ട്, അതായത് പോലീസ് എന്ന് പറഞ്ഞത് CPM-ന്റെ ആൾക്കാർ ഞാനെഴുതിയില്ലെന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിക്കാൻ വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് നിങ്ങളോട് എവിടെയുള്ളതെന്ന് പറയാഞ്ഞത്. പക്ഷെ ഫോണ് റെക്കോർഡാക്കുക അവര് എന്തെങ്കിലും ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു സാറേ ഞാൻ പറയാഞ്ഞത്. പക്ഷെ ഇപ്പൊ നടന്ന സംഭവം എന്ന് വെച്ചാല് ഇന്ന് ഒരു ഏകദേശം 7:30 മണി സമയം കഴിഞ്ഞപ്പോ എന്നോട് വന്നിട്ട് ചോദിച്ചു, നീ നവീനിന്റെ വീഡിയോ എടുത്തിട്ട് നീ ഫോൺ ഇതാക്കുക, പിന്നെ വൈറലാക്കുക എന്നെല്ലാം ചോദിച്ചിട്ട് വരുന്നു. നമ്മൾ CPM-ന്റെ ആൾക്കാരാണ് അങ്ങനെ പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് ഫോണ് തട്ടിപ്പറിച്ച് എന്നെ ഉപദ്രവിച്ചിട്ട്, അതായത് ലൈനിൽ നിന്ന് എന്നെ ശരീരത്തിന് ഇങ്ങനെ കയറിപ്പിടിച്ചിട്ടാണ് അവർ ചെയ്തത്. എന്നിട്ട് ശേഷം ഇവര് കയറിപ്പിടിച്ചിട്ട് ഉപദ്രവിച്ചതിന് ശേഷം ഫോണ് ഒരു മണിക്കൂർ ഏകദേശം ഇവരെ കയ്യിലായിരുന്നു, ഈ ഗുണ്ടകളുടെ കയ്യിൽ. അതിനുശേഷം ഇവരെന്ത് ചെയ്തെന്ന് വെച്ചാല് പിന്നെ ഈ പോലീസിനെ ഞാൻ വിളിച്ചു, വേറെ ഫോണിൽ അന്നേരം പോലീസ് അവിടെ വന്നു. ഇവര് വിളിച്ചിട്ടും വന്നു. അതെന്ന് വെച്ചാല് ഞാൻ ആ ഫോണിന്റെ കാര്യം പറഞ്ഞപ്പോ ഇവിടെ കുറെ ആൾക്കാരെ എന്നെ അറിയാം, അതുകൊണ്ട് വെറുതെ കളിക്കണ്ട, ഇത് കോടതിയിലെല്ലാം അറിയുന്നതാണ്, വെറുതെ കളിക്കണ്ടെന്ന് ഇവര് പറയുന്നുണ്ട്. അപ്പൊ എന്നാലും ഇവര് പറയുന്നത്, അവരോടെല്ലാം പറയുന്നത് നമ്മൾ CPM-ന്റെ ആളാണ്, അങ്ങനെ നവീന്റെ വീഡിയോ ഉണ്ടാ, നവീന്റെ വീഡിയോ ഉണ്ടാന്ന് പറഞ്ഞാണ് ഇവർ ഇവരോട് പറഞ്ഞത്. പക്ഷെ ലാസ്റ്റ് ഈ പോലീസിനോട് ഇവര് പറയുന്നത് ഞാൻ ഫോട്ടോസ് ഇട്ടു, ഫോട്ടോസ് എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ പോലീസ് നോക്കുമ്പോ അവരുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും കണ്ടിട്ടില്ല. എന്റെ ഫോണിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. പക്ഷെ എനിക്ക് ഫോണ് തിരിച്ചു തരുന്നത് ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് കോടതി വഴി തന്നാൽ മതി, നിങ്ങളെ കയ്യിൽ വെച്ചോ പോലീസിനോട് പറഞ്ഞു. കാരണം ഇവര് ഗുണ്ടകൾ പിടിച്ചേറ്റി എടുത്തതല്ലേ. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ തെക്ക് ഭാഗത്തുള്ള ക്യാമറ പരിശോധിച്ചാല് ഇവിടുന്ന് എന്നെ ഉപദ്രവിച്ചത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്റെ ശരീരത്തിലൂടെ കടന്നു പിടിച്ചിട്ട് ഉപദ്രവിക്കുക ചെയ്തത്. ഇനി ഒരു പെണ്ണിന് ഇങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല. ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അത് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. ഇവര് ഗുണ്ടകൾ വന്നിട്ട് ഒരു 10-15 പേരാണ് വന്നിട്ട് ഉപദ്രവിക്കാൻ വന്നത്. ഇല്ല, സുരേഷ് ഗോപി സാറിനെല്ലാം പരാതി കൊടുക്കുന്നതിന് മുമ്പേ നമ്മളിപ്പോ പാർട്ടിയിൽ ഇതിനൊക്കെ പെട്ടെന്ന് വേണ്ടത് ഹൈക്കോടതിയിൽ റിട്ട് ഫയൽ ചെയ്യണം. എന്നിട്ട് ഹൈക്കോടതിയിൽ പോയി റിട്ട് ഫയൽ ചെയ്തിട്ട് നമ്മൾ എന്തോ പാർട്ടീനെ സ്വാധീനിക്കാൻ പറ്റുള്ളൂ.
മൊബൈൽ എപ്പോഴാ തിരിച്ചു കിട്ടിയത്?
ഫോണിപ്പോ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് തിരിച്ചു കിട്ടിയത്.
അപ്പൊ വീണാമണി ഇവരിത് വാങ്ങിയത് ഇതിനകത്ത് ദൃശ്യങ്ങളുണ്ടോ എന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിടിച്ചു വാങ്ങിയത്.
അല്ലല്ലല്ല, അങ്ങനെ വർക്കില്ല. നവീനിന്റെ വീഡിയോ എടുപ്പാടി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടല്ല.
ഇത് എത്ര മണിക്കാ ഈ സംഭവം നടക്കുന്നേ?
CPM ഇപ്പൊ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ മുമ്പ്.
ശരി, അപ്പൊ പോലീസ് ഇത് കേസാക്കിയിട്ടുണ്ടോ?
ഇല്ല, കേസാക്കാൻ ഞാൻ പരാതി കൊടുക്കണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ട്. എനിക്കങ്ങനെ പോലീസ് സ്റ്റേഷനിൽ രാത്രി പോകാൻ പറ്റത്തില്ല. ഞാൻ രാവിലെ ഇവിടെ അകത്ത് ഞാനത് കംപ്ലൈന്റ് കൊടുത്ത് കോടതിയിലും കേസ് ഫയൽ ചെയ്യും. കാരണം എന്ന് വെച്ചാല് അതിന് ശേഷം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിക്കൊടു. കാരണം എന്നെ അവിടെ നിന്ന് എന്തെങ്കിലും അപായപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യാ? പോലീസുകാർക്ക് ആരെങ്കിലും നിർദ്ദേശം കൊടുത്താൽ, ഇവിടുത്തെ CPMന്റെ ഗുണ്ടകള് നിർദ്ദേശം കൊടുത്താൽ എന്താ ചെയ്യാ? പോലീസ് എന്നോട് പറഞ്ഞു നിങ്ങൾ ആശുപത്രി പോയി കിടക്കെന്ന് പറഞ്ഞു. അപ്പൊ ആശുപത്രി പോയി കിടന്നാൽ എന്നെ അവിടെ നിന്ന് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എന്താ ചെയ്യാ? എനിക്കിനി ഭയമായില്ലേ? കാരണം എന്ന് വെച്ചാൽ ആശുപത്രി പോയി കിടന്നാൽ അവിടെ നിന്ന് എന്തെങ്കിലും ഉപദ്രവിക്കൂലെന്ന്, അല്ലെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ വെച്ചാൽ ഇനി എങ്ങനെ ജീവിക്കാൻ പറ്റും ഇവിടെ കേരളത്തില്?